ഏറ്റവും വൃത്തികെട്ട ആഭാസന്മാരാണ് അജിത് വട്ടിയൂർക്കാവ്.
ഉടനെ അത് മിക്കവാറും തൂങ്ങിക്കൊള്ളും പട്ടി.
ആഭാസനെന്നോ എന്ത് വിളിച്ചാലും ഞങ്ങൾ ഇരകളാണ്. പുരുഷ
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ?
അസോസിയേഷൻ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ തുടങ്ങുമ്പോൾ അത് സ്ത്രീവിരുദ്ധമായി മാറുന്നു എന്ന് മാത്രമല്ല, ക്രിമിനലുകൾക്ക് വേണ്ടി നിങ്ങൾ നിലകൊള്ളുന്നു.
നീ നാട്ടുകാരെ പൊട്ടം കളിപ്പിക്കലടാ നായിന്റെ പട്ടി മോനെ.
ഭാഗ്യകരമല്ലേ അജിത് വട്ടിയൂർക്കാവ്?
അത് നല്ലതാ, പരിചയമുള്ളവരെ തന്നെ വഞ്ചിക്കുന്നത് നല്ലതാ, ഇല്ലടാ?
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായി.
ഇവിടെ ഒരു ക്രിമിനലുകൾക്ക് വേണ്ടിയിട്ടും ഞങ്ങൾ സംസാരിച്ചിട്ടില്ല.
നമ്മൾ ആൾക്കാരുടെ നന്മയ്ക്ക് വേണ്ടി ചെയ്യുന്ന ഇവരൊക്കെ എന്താണ് ഈ മനസ്സിലാകാത്തത്?
ഇപ്പൊ നിനക്ക് കാര്യങ്ങൾ മനസ്സിലായില്ലേ?
മനസ്സിലായി, ഉടായിപ്പല്ലേ.
ഈ ജയിലിൽ നിന്ന് ജാമ്യം നേടി വരുന്ന ഒരാളെ പോയി പൂമാലയിടുമ്പോൾ നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു, അതും ഇല്ലാതായി.
കോടതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി വരുമ്പോ വർഷങ്ങളാവും. ആ
പറഞ്ഞ വിശ്വസിക്കോ? ഇല്ല, വിശ്വസിക്കില്ലേ? എന്റെ മതി, നിന്റെ ചായ കുടി. അഹങ്കാരി എന്താ നീ?
അപ്പൊ നിങ്ങളങ്ങ് തീരുമാനിക്കുന്നു.
ഇദ്ദേഹം
തളരരുത് രാമൻകുട്ടി, തളരരുത്.
അന്വേഷിക്കുന്നു, നിങ്ങൾ കുറ്റവിമുക്തനാക്കുന്നു, നിങ്ങൾ സ്വീകരണം നൽകുന്നു, അല്ലേ?
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായി.
അല്ല, എന്തിനു വേണ്ടിയാണ് ഇത്തരം ആളുകൾക്കൊക്കെ വേണ്ടി വാദിക്കുന്നത് അജിത് വട്ടിയൂർക്കാവ്? താങ്കൾ
എന്ത് ചെയ്യാം, ഹതഭാഗ്യരായവർക്ക് ദൈവം തലച്ചോറ് കൊടുത്തില്ല, അതിന്റെ പേരിൽ ബുദ്ധിയുമില്ല.
എന്റെ ഒരു സംശയമാണ്, താങ്കൾ സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഇത്തരം ആളുകൾക്ക് വേണ്ടി എന്തിനു വാദിക്കണം?
പെൺകുട്ടികളുടെ സ്വഭാവമൊക്കെ എനിക്കറിയാം, അത് പറഞ്ഞു തരേണ്ട കാര്യം.
ഓ തുറന്ന എന്തെങ്കിലും എടുത്തേ കുത്തിക്കേറ്റി തന്നെ വായിക്കാത്ത.
ഏതോ നൂറ്റാണ്ടിലെ ജനറേഷൻ അല്ല. ഇനി നിക്കും പെമ്പിള്ളേര്, ക്യൂ നിക്കും, ഉണ്ടായ തെറ്റുകൾ വിളിച്ച് പറയാൻ വേണ്ടിയിട്ട്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ, ചെന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്.